ഈ പ്രദേശത്ത് ഒരു തുറമുഖം കൂടി വന്നാൽ ഇവിടെ ഒരുപാട് വികസനങ്ങൾ നടക്കും. കൂട്ടപ്പാറ കടവിൽ ഒരു തുറമുഖം വരണം, അതാണ് എന്റെ സ്വപ്നം.
കട്ട്.
ആ
സൂപ്പർ ചേച്ചി.
Okay, thank you.
ഞാൻ ഒരുപാട് ഡോക്യുമെന്ററികൾ സംവിധാനം ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതൊരു സംഭവമായിരിക്കും ചേച്ചി.
Show, അങ്ങനെയൊന്നുമില്ല.
കലക്കി.
ഓക്കെ.
ആഹാ, ബാ ബാ. ഞങ്ങൾ ഇപ്പൊ നടേശന്റെ കാര്യം പറഞ്ഞേ ഉള്ളൂ.
ആ
ആ, എങ്ങനെയുണ്ട് നമ്മുടെ ഡോക്യുമെന്ററി?
സ്റ്റുഡിയോന്നാ വരുന്നേ, വർക്ക് നടന്നോണ്ടിരിക്കുക.
ആ, മൊത്തത്തിൽ എങ്ങനെയാ മൊത്തം?
ആ, ഞാൻ എങ്ങനെയുണ്ട് ഡയറക്ടറെ?
ആ,
ആഹാ, ചേച്ചി വാ വാ വാ.
Amazing performance.
ഓ show,
ചേച്ചിയുടെ പെർഫോമൻസ് അതുണ്ടാക്കുന്ന ഒരു ജിഹുവ ഭയങ്കരമായിരിക്കും.
എന്താ?
ജിഹ്വ ജിഹ്വ, തീജ്വാല
അതെ.
ഓ, തീജ്വാല.
തീജ്വാല.
അല്ല, എന്റെ സീനല്ലേ എങ്ങനെയുണ്ട്?
കാലക്കി.
ആ,
ഇത്രയും കഴിവുള്ള ചേച്ചി ഒരിക്കലും ഒരു വാർഡിലൊതുങ്ങാൻ പാടില്ല. ചേച്ചി അഭിനയിക്കാൻ ഇറങ്ങണം.
ഏ,
രാഷ്ട്രീയത്തെക്കാൾ സിനിമയാണ് ചേച്ചിയുടെ മേഖല.
പക്ഷേ അഭിനയത്തിന് ചാൻസ് കൂടുതൽ
ആ,
ആ അതെ, എന്തായാലും ചേച്ചി സിനിമ വരണം, ചേച്ചി കലക്കും.
രാഷ്ട്രീയത്തില അല്ലേ? അയ്യോ.
ഓക്കെ.
ആ, പിന്നെ എന്നെ നിർത്തിക്കൊണ്ട് ഞാൻ തന്നെയാണ് പറയുന്നതെന്ന് കരുതരുത്.
ആ
ഈ ഡോക്യുമെന്ററിയുടെ സ്ക്രിപ്റ്റ് ഉണ്ടല്ലോ, അതിമനോഹരം അതിമനോഹരം.
ആ,
ഈ എന്നെ അഭിനന്ദിച്ചേ പറ്റൂ.
എടാ, അത് നീയാണോ പറയേണ്ടത്?
ഇത്രയും നേരം വർത്താനം പറഞ്ഞതിലെ സ്ക്രിപ്റ്റിനെ കുറിച്ച് ആരും ഒന്നും പറഞ്ഞില്ല. അപ്പൊ പിന്നെ ഞാനെങ്കിലും പറയണ്ടേ?
ആ,
ബൈ the by, നമുക്ക് കുറച്ച് സീനുകൾ, അതായത് പത്മശ്രീ പത്മാവതിയുടെ ഭാവനയിലുള്ള പുഴക്കര, അത് നമ്മൾ നറേഷനിൽ ഒതുക്കിയിട്ട് കാര്യമില്ല.
ആ, ആ, ഇല്ല.
മെട്രോ, തുറമുഖം, ഫ്ലൈ ഓവറുകൾ, ഹൈടെക് ബസ് സ്റ്റോപ്പ്, ഇതൊക്കെ കാണിക്കണം.
ആ,
ആളുകൾ ഇതൊക്കെ കണ്ട് ഞെട്ടണം.
ഓ,
അതിനൊക്കെ ഇപ്പൊ എവിടെ പോവും?
അതൊക്കെ സെറ്റിടാൻ ചേച്ചി. ഇതിപ്പോ എന്തായാലും ചെലവ് അതിനോട് 2-3 ലക്ഷം കൂടി. ഈ സംഭവം കൂടെ വന്നു കഴിഞ്ഞാൽ ഞെട്ടിപ്പായിരിക്കും.
അതിനിപ്പോ 3 ലക്ഷം രൂപ എന്ന് പറയുമ്പോ
3 lakhs rupees അത്രയേ ഉള്ളൂ. അത് വേണമെങ്കിൽ നമുക്കൊരു 2.5 നിർത്താം. ഭാവനയിലുള്ള പുഴക്കര എന്ന് പറഞ്ഞ് ഒരു മോഡൽ, അത് സർക്കാരിനെ കാണിച്ച് നമുക്ക് ബോധ്യപ്പെടുത്തുകയും ചെയ്യാം.
ആ,
ആ,
ആ
അത് കൊള്ളാം, അത് കൊള്ളാം. സർക്കാരിനെ കാണിക്കാനാണെങ്കിൽ കൊള്ളാം.
ആ നിങ്ങളെ ഒരു 2.5 ലക്ഷം മുടക്കിയാൽ മതി, ബാക്കി ഞാൻ ഏറ്റു.
കൊള്ളാല്ലേ. ആ, അതിപ്പോ ഞാൻ എങ്ങനെയെങ്കിലും മറിച്ച് ഒപ്പിച്ചു തരാം.
അത്
ആ
ആ ആ ആ
ആ നാളെ കിട്ടിയാൽ നാളെ തന്നെ നമുക്ക് ഉറക്കം തുടങ്ങാം.
ആ ആ ആ തരാം.
നാളെ എങ്ങനെ? നാളെ ഒപ്പിച്ച് തരാം, ധൈര്യമായിട്ട്.
ആ എന്താടേ പ്രസാദേ? എന്ത്?
ചേട്ടാ, ആ ഡയറക്ടർ ഇങ്ങോട്ടെങ്ങനെ വന്നോ?
നടേശനെ? ഇല്ല.
ചേട്ടനെ വിളിച്ചതുമില്ലേ?
ഇല്ല, എന്നെ വിളിച്ചൊന്നുമില്ല.
അയാൾ എന്റെ റൂമിലായിരുന്നു.
ആ ആ ആ
രാവിലെ മുതൽ ആള് മിസ്സിങ്ങാ. എന്റെ ക്യാമറയും കാണുന്നില്ല.
ക്യാമറ കാണുന്നില്ലേ?
2-2.5 ലക്ഷം രൂപ വില വരുന്ന ക്യാമറയായിരുന്നു.
ആ അയ്യോ, ബാഗ് എടുത്തോണ്ടാണോ പോയത്?
അതെ ചേട്ടാ. പോലീസിൽ കംപ്ലൈന്റ് ചെയ്താലോ?
നില്ല് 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 നില്ല്, ഞാന് സ്റ്റുഡിയോയിലൊന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ, ആ ഹലോ പ്രതീക്ഷ, ഞാനാണേ. പിന്നെ നടേശനില്ലേ ഡയറക്ടർ, നിന്നോട് വല്ലതും പറഞ്ഞിട്ടാണോ പോയത്? എന്തോന്ന്? സോ ആ ശരി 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 ശരി. ഓ
എന്താ സാറേ?
ആ പ്രതീഷിന്റെ കഴുത്തിൽ കിടന്ന മാല എന്തോ ആവശ്യത്തിനെന്നും പറഞ്ഞുകൊണ്ട് ആ നടേശ ഊരി വാങ്ങിച്ചോണ്ട് പോയെന്ന്. ഈ അവനും അയാളെ വിളിച്ചോണ്ടിരിക്കുകയാണ്. ചേടാ, ഇവ ഇങ്ങനെയുള്ള ഒരുത്തനായിരുന്നു. ഇനിയിപ്പൊ
പ്രഫുല, ആ നടേശനെ വിളിക്കേ.
ആ
അയാള് പറഞ്ഞ രൂപ റെഡി ആയിട്ടുണ്ട്.
ആ അതെ ചേച്ചി, വേണ്ട വേണ്ട, അത് കൊടുക്കാൻ വരട്ടെ. അവനെ കുറിച്ച് ഒന്ന് അന്വേഷിച്ചിട്ട് മതി. ആ ഓ അന്വേഷിക്കണമെന്നേ.
അന്വേഷിക്കാനാ?
നിങ്ങൾ അന്വേഷിക്കണമെന്നില്ല, പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിച്ചു കഴിഞ്ഞു.
ഓ അയ്യോ,
റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഷാഡോ പോലീസ് പിടികൂടിയ നടേശന്റെ നടേശലീലകൾ ചാനൽ വാർത്ത വിശദമായിട്ട് കാണിച്ചോണ്ടിരിക്കുക.
ഈശ്വര, എന്താ ഇത്?
സോ
ഡോക്യുമെന്ററി എന്നും പറഞ്ഞുകൊണ്ട് പുതിയ തന്ത്രമായിട്ട് നടക്കുന്ന അവൻ ഇത് തന്നെ പരിപാടി.
എനിക്ക്
നിന്നേ നിന്നേ, നിന്റെ കൂടെ പഠിച്ചവനല്ലേ?
നോക്കടാ.
അളിയപ്പോ എന്റെ പഠിച്ചവൻ പഠിച്ച കള്ളനാണെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ലല്ലോ.
ക്യാമറ, മൊബൈൽ ഫോണ്, സ്വർണം, ഇതൊക്കെ ആശാന്റെ കയ്യിൽ നിന്ന് പോലീസ് പിടികൂടിയിട്ടുണ്ട്.
ആണോ? എന്റെ ദൈവമേ, ഞാൻ എന്തൊക്കെയാണ് ഈ കേക്കണേ?
എനിക്കങ്ങനെ അറിയാം. എനിക്ക് അറിഞ്ഞൂടായിരുന്നു അവ ഇങ്ങനെയുള്ള കള്ളത്തരമുള്ള ആളാണെന്നുള്ളത്.
ശുഭപ്പെട്ട
സത്യം, എനിക്കവനെ കണ്ടപ്പോഴേ ചെറിയൊരു പെശക് തോന്നിയതാ.
ആ
അവന്റെ ഒരു ഡോക്യുമെന്ററി പിടുത്തം.
അത് പിന്നെ ചരിത്രത്തിൽ ഇടം പിടിക്കാന്നൊക്കെ പറഞ്ഞപ്പോ.
ആ ആ ആ
ചരിത്രത്തിൽ ഇടം കണ്ടെത്താൻ നമ്മളല്ല ശ്രമിക്കേണ്ടത്. ചരിത്രം നമുക്കിടം തരുന്നിടത്താ നമ്മുടെ പ്രവൃത്തിയെ ആൾക്കാർ ഓർക്കുന്നത്. അതാദ്യം മനസ്സിലാക്കണം.
ഉം.